അയ്യോ, മറ്റേ വീട്ടിന്റെ മണം തന്നെയാ. ഇതിന്റെ സ്മെല്ല് തീരെ കൊള്ളത്തില്ല. ദേ ഒലിച്ചു പോന്ന്.
Hi hello welcome back to my channel, it's me Kanmani. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ വരും, അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്നൊരു ഓപ്ഷൻ വരും. അതും കൂടെ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഇനി ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് മിസ് ചെയ്യാതെ കിട്ടത്തുള്ളൂ. ഇനി നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അൺബോക്സിങ് ചെയ്യാൻ പോകുന്ന സാധനം ഞാൻ കാണിച്ചു തരാം. ദാ ഇതാണ് കേട്ടോ. മീഷോയിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. സത്യം പറഞ്ഞാൽ മീഷോയിൽ നിന്ന് ഞാൻ ഒരുപാട് ഡ്രസ്സ്, അല്ലാതെ ജുവൽസ്, പിന്നെന്താ അല്ലാതെ ഹെയർ ആക്സസറീസ്, ചെരുപ്പ് ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും ബ്യൂട്ടി പ്രൊഡക്ട്സ്, അതായത് ക്രീം, ലിപ്സ്റ്റിക്ക്, പിന്നെ സ്പ്രേ, അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ എനിക്കൊരു ചെറിയ പേടിയുണ്ടെന്ന് തന്നെ പറയാം. കാരണം മീഷോയിൽ നമ്മൾ ഫ്ലിപ്കാർട്ടിലൊക്കെ ഉള്ളതിനേക്കാളും ഒന്നുകൂടെ റേറ്റ് കുറവായിരിക്കും. അപ്പോൾ റേറ്റ് കുറവായിട്ട് കൊടുക്കുന്നത് കൊണ്ട് നല്ല സാധനമാണോ, നമ്മൾ ഇപ്പോൾ കോസ്മെറ്റിക്സ്, ബ്യൂട്ടി പ്രൊഡക്റ്റ് എന്നൊക്കെ പറയുന്നത് നമ്മൾ സ്കിന്നിലൊക്കെ യൂസ് ചെയ്യുമ്പോഴത്തേക്കിനും അത് ക്വാളിറ്റി ഇല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നമുക്കത് സ്കിന്നിനെ ബാധിക്കും. അതുകൊണ്ട് ഞാൻ മീഷോയിൽ നിന്ന് ഇതുപോലെ ടോണർ, മോയ്സ്ചറൈസർ ഇതൊന്നും ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചിട്ടില്ല. എനിക്ക് പേടി കൊണ്ടാണ് കേട്ടോ ഞാൻ വാങ്ങിക്കാഞ്ഞത്. ഇപ്പം നമ്മൾ കുറച്ച് പൈസ കൂടുതൽ കൊടുത്താലും നല്ല സാധനങ്ങൾ വേണം നമ്മുടെ സ്കിന്നിൽ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പം ഞാൻ ആദ്യമായിട്ട് മീഷോയിൽ നിന്ന് ഒരു സ്പ്രേ ആണ് കേട്ടോ ഓർഡർ ചെയ്തേക്കുന്നത്. അതെന്ത് സ്പ്രേ ആണെന്ന് ഓപ്പൺ ചെയ്ത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. നമ്മുടെ യൂട്യൂബിലൊക്കെ ഭയങ്കര വൈറലായിക്കൊണ്ടിരുന്ന ഒരു സ്പ്രേ ആണ് സംഭവം ഇത്. അത് ഓപ്പൺ ചെയ്ത് കാണിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും. ഫസ്റ്റ് ടൈം ആണ് കേട്ടോ ഞാൻ ഇത് യൂസ് ചെയ്യാൻ പോകുന്നത്. ഇത്രയും ചെറിയ പാക്കറ്റ് അല്ലായിരുന്നു ഞാൻ വീഡിയോസ് കണ്ടപ്പോഴത്തേനും. മേ ബി ചെറിയ ക്വാണ്ടിറ്റി വല്ല ആയിരിക്കും. ദാ ഇതാണ് സംഭവം, hair removal cream spray urban യോഗിൻ്റെ. ഇത് ഒരിടയ്ക്ക് ഭയങ്കര, ഒരിടയ്ക്കല്ല ഇപ്പോഴും വൈറലായിട്ട് തന്നെ ഇരിക്കുന്ന ഒരു സംഭവമാണെന്ന് എനിക്ക് തോന്നുന്നു. ഇത് കുറേ നാളുകൊണ്ട് ഞാൻ വാങ്ങണം വാങ്ങണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ഇത് ഇച്ചിരി അത്യാവശ്യം എന്താ ഇത്ര നീളവേ ഉള്ളൂ, അവിടെ കയ്യിലൊതുങ്ങാവുന്ന ആ ഒരു ഇതേ ഉള്ളൂ. അയ്യോ, ഇത് അതിൻ്റെ മൂടിയാണ് കേട്ടോ പോയത്. എൻ്റെ ദൈവമേ, ഒരു ചെറിയ ഒരു പെർഫ്യൂം സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഡെർമറ്റോളജിക്കലി ടെസ്റ്റഡ് ആണെന്ന് പറയുന്നുണ്ട്. Removes hair instantly.
നമുക്ക് പെട്ടെന്ന് ഹെയർ റിമൂവ് ചെയ്യാനൊക്കെ ആയിട്ട്, അതായത് ബോഡി മാത്രമേ ഉള്ളൂ കേട്ടോ, ബോഡിയിൽ നമുക്ക് ഹെയർ റിമൂവ് ചെയ്യാനായിട്ട് ഈസി വേ ആണെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഇത് കണ്ടിട്ടുള്ള വീഡിയോയിലെല്ലാം ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്തിട്ട് ഒരു അഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ് ആണോ വെയിറ്റ് ചെയ്യേണ്ടത്? അഞ്ച് മിനിറ്റ് ആറ് എട്ട് മിനിറ്റ്സ് വെയിറ്റ് ചെയ്യണം അങ്ങനെയാണ് പറയുന്നത്. ക്ലോത്ത്സ് വെച്ചിട്ടോ എല്ലാം വൈപ്പ് ചെയ്ത് മാറ്റണം എന്നാണ് പറയുന്നത്. ദൈവമേ, ഞാൻ ഭയങ്കര ടെൻഷനിലാണ് ഗൈസ്. എൻ്റെ കയ്യിലെ ഹെയർ ആ നല്ല കാണാൻ പറ്റൂലേ? നമുക്ക് ഹൈ നമുക്ക് കൈ തന്നെ ഒന്ന് പരീക്ഷിച്ച് നോക്കാം. അയ്യോ തിരിഞ്ഞു പോയി ഗൈസ്, സോറി. എനിക്ക് അയ്യോ മറ്റേ വീറ്റിൻ്റെ മണം തന്നെയാ. എനിക്ക് സത്യം പറഞ്ഞാൽ വീറ്റില്ലേ, വീറ്റ് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ക്രീം, ആ ക്രീം എനിക്ക് ഇഷ്ടമല്ല. ഒന്നാമത്തെ കാര്യം അതിൻ്റെ സ്മെല്ല്. ഓ ഇതിനും ആ മണം തന്നെയാ. മണം സത്യം പറയാലോ, ഇതിൻ്റെ സ്മെല്ല് തീരെ കൊള്ളത്തില്ല. ദേ ഒലിച്ചു പോന്ന് ഇത്. ഓ അതോ ഇനി ഈ പ്രൊഡക്റ്റ് ഞാൻ മീഷോയിൽ നിന്ന് വാങ്ങിച്ചത് കൊണ്ടാണോ? ഇവിടെ എല്ലാം ഒലിച്ച് വീണ് കേട്ടോ. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിലേ ഒന്ന് കമൻറ്റ് ചെയ്യണേ, ഇതിൻ്റെ മണം ഇത് തന്നെ ആണോന്ന്. ഓ കൊള്ളത്തില്ല, മണം കൊള്ളത്തില്ല. അതോ ഇനി പ്രൊഡക്റ്റ് ഇങ്ങനെയാണോ, അതോ അതോ മീഷോ എന്നെ ചതിച്ചതാണോ? എനിക്കറിയത്തില്ല ഗൈസ്. ഓ ഇമ്മാതിരി ഇതാണ്ട് മൊത്തം ഒലിച്ചു പോയത് എങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്യുമെന്ന് പറയുന്നത്? ഓ ഭയങ്കര സ്മെല്ലാട്ടോ. ഇത് ദൈവമേ, ഇതിങ്ങനെ ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ എങ്ങനെ വെയിറ്റ് ചെയ്യാനാ? ഇത് ഒരു ആറെട്ട് മിനിറ്റ് പോയിട്ട് ഒരു മിനിറ്റ് പോലും വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ. ഓ സ്മെല്ല് സഹിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഓ ഭയങ്കര സ്മെല്ല്. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഈ മണം തന്നെ ആണോന്ന്. എന്നെ മീഷോക്കാർ ചതിച്ചതാണോന്ന് എനിക്കറിയത്തില്ലല്ലോ.
പൊന്നടാ ഉവ്വേ, ഇത്തിരി സ്മെല്ല്. ഇത് രോമം പോവുമെന്ന് എനിക്ക് വലിയ പ്രതീക്ഷയില്ല. ഞാൻ ഈ പ്രൊഡക്റ്റിനെ ഞാൻ കുറ്റം പറയുന്നില്ല, കാരണം ഞാൻ മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്തതുകൊണ്ട് ഞാൻ ആദ്യമേ തുടക്കത്തിലേ പറഞ്ഞിട്ടുണ്ടായിരുന്നു മീഷോയിലെ ഇങ്ങനത്തെ പ്രൊഡക്റ്റിന് പ്രൊഡക്റ്റ് വാങ്ങുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമില്ല. പിന്നെ ഞാൻ വിചാരിച്ച് ഇതിങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയപ്പോഴത്തേക്കിനും ഈ ഒരു സംഭവം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ച് നല്ലതായിരിക്കുമെന്ന്, അതുകൊണ്ടാണ് ഞാൻ വാങ്ങിച്ചത്. അല്ലാതെ സീരിയസ്ലി അയ്യോ ഹെയർ റിമൂവായി. ഞാൻ ദേ ഇവിടെ ഒരു വെറ്റ് വൈപ്സ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് വൈപ്പ് ചെയ്യാൻ വേണ്ടി. എൻ്റെ പൊന്നി, ഹെയർ റിമൂവ് ആയി. ഓ my, കണ്ടോ എൻ്റെ പൊന്നളിയാ, തള്ളേ സ്മെല്ല്. ആ ഇത് തേ ഇത് അടിച്ചിട്ട് തുടച്ചിട്ട് കഴുകിയാ മതി. അമ്പോ റിമൂവായി, റിമൂവായി. എൻ്റെ ദൈവമേ, സംഭവം പൊളിയാണ് കേട്ടോ. പക്ഷെ ഈ മണമാണോ അല്ലയോ എന്ന് നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, കമൻറ്റ് ചെയ്യണേ. നിങ്ങളിത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ല് തന്നെയാണോ ഈ സ്പ്രേക്കെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. തീണ്ടേ പൊളി കേട്ടോ, സംഭവം സൂപ്പർ. കാണിച്ചു തരാവേ. ദേ രോമം മൊത്തം പോയി ഗായ്സ്. ഞാനേ ഇനി കാലിലേം കൂടെ എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. കയ്യിലെ ചിലപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ല. കാലിലേം കൂടെ എടുത്തിട്ട് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഞാൻ വിചാരിച്ച പോലല്ല, സൂപ്പർ സാധനം. ഇനി ഈ കയ്യിലെ കളയണമല്ലോ, ബാക്കി ഭാഗത്തേ കൂടെ കളയണമല്ലോ. അപ്പം ഞാൻ കയ്യിലേയും കാലിലെ ഞാൻ കാണിച്ചു തരാം കളഞ്ഞിട്ട് കേട്ടോ.
കാലിൽ സ്പ്രേ അടിക്കുന്നതിന് മുമ്പുള്ളതാണ് കേട്ടോ. അത്യാവശ്യം കാലിൽ നല്ല രീതിക്ക് രോമമുണ്ട്. കുറേ നാളായി ഞാൻ എടുത്തിട്ട്. നേരത്തെയൊക്കെ ഞാൻ കാലിലെ രോമം എടുക്കുന്നത് ഫേസിൽ എടുക്കുന്ന ആ ഒരു റേസറില്ലേ, അത് വെച്ചിട്ട് തന്നെയായിരുന്നു. അത് എടുത്തു കഴിയുമ്പോഴത്തേക്കിനും കാലൊരുമാതിരി കുത്തിക്കൊള്ളുന്ന പോലെ ഇരിക്കും. അതുകൊണ്ട് ഈയിടെയായിട്ട് ഞാൻ എടുക്കാതിരിക്കുകയായിരുന്നു. ഇപ്പം ദാ ഈ ഒരു സ്പ്രേ ഇട്ട് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഭയങ്കരമായിട്ട് സോഫ്റ്റായി. മണം മാത്രമാണ് ഇച്ചിരി പ്രശ്നമായിട്ടുള്ളത്. അതർവൈസ് അടിപൊളിയാണ് ഗൈസ്. ദേണ എൻ്റെ കൈ കണ്ടോ, കയ്യിലേ ഞാൻ ബാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലുണ്ടാവും സോറി എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്ന് എനിക്ക് അറിയത്തില്ല. കാരണം ക്യാമറയിൽ കൂടെ ക്ലിയറായിട്ട് കാണുമോ ഇല്ലയോ എന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. പക്ഷേ കയ്യിലെ മുഴുവൻ രോമം പോയി, അതേപോലെ തന്നെ കാലിലെ മുഴുവൻ രോമം പോയി.
റിസൾട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല അടിപൊളിയായിട്ട് ഹെയർ റിമൂവ് ആവുന്നുണ്ട് കേട്ടോ. ഈസി ടു റിമൂവ് ആണ്. ഹെയർ പെട്ടെന്ന് തന്നെ റിമൂവ് ആവുന്നുണ്ട്. മാത്രമല്ല ആ ഒരു ഭാഗം ഹെയർ പോയതിൻ്റെ അവിടെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിപ്പുണ്ട്. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. ഇപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ ഹെയർ നമുക്ക് നിൽപ്പുണ്ടെന്നുണ്ടെങ്കിൽ അത് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ പറ്റും. നമ്മൾ ബ്ലേഡ് വെച്ചൊക്കെ എടുക്കുമ്പോൾ മുറിയുന്ന ആ ഒരു ടെൻഷനൊന്നുമില്ല. പിന്നെ ഈ ഒരു സ്മെല്ല് മാത്രമേ ഉള്ളൂ. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഈ ഒരു വല്ലാത്തൊരു ഇറിറ്റേറ്റിംഗ് സ്മെല്ലാണോ ഇതിന്, അതോ ഇനി ഞാൻ വാങ്ങിയ പ്രൊഡക്റ്റിൻ്റെ ആണോ എന്നൊന്ന് പറയണേ. പിന്നെ ആ ഒരു സ്പ്രേ ബോട്ടിൽ സ്പ്രേ ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ താഴെയൊക്കെ ഇട്ട് അടിച്ചാണ് അത് സ്പ്രേ ചെയ്തത്. കാരണം ഭയങ്കര ഹാർഡായിട്ടിരിക്കുമായിരുന്നു. എന്തായാലും യൂസ്ഫുൾ പ്രൊഡക്റ്റാണ്, സൂപ്പറാണ്. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ട്. സാധാരണ ഞാൻ മറ്റേ ബ്ലേഡ് വെച്ചിട്ട് നമ്മൾ ഹെയർ ഫേസിൽ റിമൂവ് ചെയ്യുന്ന ബ്ലേഡ് വെച്ചിട്ടായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അത് ചെയ്ത് കഴിയുമ്പോഴത്തേക്കിനും ഒരുമാതിരി ഭയങ്കര ഹാർഡായിട്ട് തരിതരിയായിട്ടിരിക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ട്. പക്ഷേ ഇത് നല്ല സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. ഈ നമ്മൾ ആ ഒരു ഇത് വെച്ച് സ്പ്രേ വെച്ച് ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും ബോഡി ലോഷനോ വല്ലതും ഇട്ട് കഴിയുമ്പോൾ നല്ല സോഫ്റ്റായിട്ടിരിക്കും. എനിക്കെന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല യൂസ്ഫുൾ പ്രോഡക്റ്റാണ്. നിങ്ങൾ യൂസ് ചെയ്തിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. പിന്നെ അത് ഉപയോഗിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കണം. കാരണം എല്ലാ പ്രോഡക്റ്റും എല്ലാവർക്കും സ്യൂട്ടബിൾ ആവണമെന്നില്ല. കയ്യിൽ ജസ്റ്റ് ഒന്ന് കുറച്ചിടത്തൊന്ന് സ്പ്രേ ചെയ്തിട്ട് ഒരു അഞ്ചാറ് മിനിറ്റ് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും ഇറിറ്റേഷനോ ഇച്ചിരി അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തെങ്കിലും ഇറിറ്റേഷനോ ഇച്ചിങ്ങോ എന്തെങ്കിലും ഉണ്ടോ എന്ന്. അപ്പോൾ അടിപൊളി പ്രോഡക്റ്റാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോയിലൂടെ കാണുന്നിടം വരെ എല്ലാവർക്കും ബൈ ബൈ.